കാറ്റും മഴയും ഒക്കെ ആയിട്ട് നമ്മളിതാ നല്ല അടിപൊളി കാലാവസ്ഥയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ ഞാനിന്ന് വളരെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല കണ്ടിന്യൂസ് ആയിട്ട് നല്ല അടിച്ചു പൊളിച്ച് വീഡിയോസൊക്കെ ഇട്ട് വരുന്നതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും ഒരു ഗ്യാപ്പ് അങ്ങ് വീണ് കഴിഞ്ഞാൽ വീണ്ടും അത് ഒന്നീന്നേ തുടങ്ങാനായിട്ട് ഇച്ചിരി ഒന്ന് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് വന്നിട്ടാണ് ഇപ്പോൾ ഉള്ളത്. സ്റ്റിച്ചിങ് വീഡിയോസിനായിട്ട് 2-3 ദിവസമായിട്ട് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്, എന്തെങ്കിലും നല്ലൊരു കണ്ടൻറ്റ് നിങ്ങൾക്ക് ചെയ്യണം, ചെയ്തിട്ട് കാണിക്കണമെന്നൊക്കെ. അപ്പോൾ അതിനുള്ള ആ ഒരു എന്താണ് ഐഡിയാസൊക്കെ മേക്ക് ചെയ്ത് മേക്ക് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഉടനെ നല്ലൊരു വീഡിയോസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ വളരെ ചെറിയൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. വളരെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, നിങ്ങൾക്ക് നഷ്ടം വരാത്ത രീതിയിൽ. എന്നാലോ എനിക്ക് ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യാനും പറ്റും ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഇടുന്ന സമയത്ത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ വൈകിയ വേളയിൽ എനിക്കൊരു ജിൽബാബിൻ്റെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ജിൽബാബ് ഇതാ ഫൈനലൈസ് ചെയ്തെടുക്കുകയാണ് ഞാൻ അയണൊക്കെ ചെയ്തിട്ട്. ഇനിയിപ്പോൾ ചെറിയൊരു എന്താ പറയുക മേക്കിംഗ് പണിയൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കുട്ടികൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പഠിച്ചിട്ട് ആ ഒരു സമയത്ത് രാവിലെ എഴുന്നേൽക്കുന്നതല്ലേ, ആ ഒരു സമയത്ത് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഷെബീറൂട്ടൻ മാത്രം ഹോംവർക്ക് ചെയ്യുന്നുണ്ട്, ബാക്കി രണ്ടുപേരും അവിടെ ബെഡിൽ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ഷൂട്ട് ചെയ്യാനൊന്നും പോയില്ല. അപ്പോൾ ഇപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ജിൽബാബ് കംപ്ലീറ്റ് ചെയ്തിട്ട് നാളെ കൊറിയർ അയക്കാനുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കുറച്ച് കുറച്ച് നുറുങ്ങ് പണികളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ജിൽബാബൊക്കെ ആവശ്യമുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഞാനിതിൽ സ്ക്രീനിൽ നമ്പർ കൊടുക്കാം. അപ്പോൾ ആ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ നമ്മളിതാ യൂണിഫോം കോട്ടിൻ്റെ വീഡിയോസ് ചെയ്യുമെന്ന് ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട് കേട്ടോ. യൂണിഫോം കോട്ടിൻ്റെ വീഡിയോസ് ചെയ്യാനായിട്ട് എന്താ പറയുക കുറച്ച് ടൈം വേണം. അതുപോലെ തന്നെ എന്താണ് കറക്റ്റായിട്ട് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അതെന്തായാലും 2 വീഡിയോസായിട്ട് ചെയ്യണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഷടേന്നങ്ങ് പറഞ്ഞു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും കിട്ടത്തില്ല. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട് യൂണിഫോമിൻ്റെ കോട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. യെസ്, ഞാൻ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഞാൻ തയ്ച്ചിട്ട് മറ്റുള്ളവർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ രാത്രിയിലത്തെ ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ മുള്ളൻ കിട്ടിയിട്ടുണ്ട്. മുള്ളൻ തേങ്ങ അരച്ച് കറി വെക്കാന്നൊക്കെ ഉമ്മ പറയുന്നുണ്ട്. അപ്പോൾ തേങ്ങയൊക്കെ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്, പുളിയെല്ലാം കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇത് വൈകുന്നേരത്തെ സ്നാക്സ് ആയിരുന്നു, പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കുട്ടികൾ വരുമ്പോഴത്തേക്ക് നമ്മൾ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾ വരുമ്പോഴത്തേക്ക് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമല്ലോ. പിന്നെ ഇതാ കപ്പലണ്ടി ഉണ്ട്. കപ്പലണ്ടി വറുത്തതല്ല കേട്ടോ, പുഴുങ്ങി വെച്ചതാണ്. ഇത് നമ്മുടെ വീട്ടിൽ പഴയ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി വരുന്നൊരു ചേച്ചി ഉണ്ടായിരുന്നു, ഒരു അമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അമ്മയുടെ മകന് നാട്ടിൽ നിന്ന് വരുമ്പം പിന്നെന്താ ഈ ഒരു കപ്പലണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പലണ്ടി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ വറുത്തിട്ടൊക്കെ കഴിക്കാനെന്നുണ്ടെങ്കിൽ. അപ്പോഴത്തേക്കും ഇത് അമ്മ പറഞ്ഞു എന്താ പറയുക നന്നായിട്ട് മൂത്തിട്ടില്ല എന്ന് തോന്നുന്നു, അപ്പോൾ അതുകൊണ്ട് പുഴുങ്ങിയിട്ട് കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അമ്മ പുഴുങ്ങിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കഴിച്ചില്ല, എനിക്ക് പുഴുങ്ങിയതിനോട് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമില്ല. ആ ഒരു ഉപ്പോ അല്ലെങ്കിൽ മണലോ ഇട്ടിട്ടൊക്കെ വറക്കൂലേ, അപ്പോൾ ആ ഒരു വറുത്ത സംഭവമാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. പിന്നെ ഇത് രാത്രിയിലത്തേക്കുള്ള പിന്നെ ഉള്ളിയും തക്കാളിയെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ ചോറാണ് കേട്ടോ ഇന്ന് രാത്രി വെക്കുന്നത്. അതിൻ്റെ കൂടെ ഇതാ കൂന്തൽ ഫ്രൈ ചെയ്യാനായിട്ട് ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വളരെ ചെറിയൊരു വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് ക്യാപ്ചർ ചെയ്തെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊരു ലോങ് വീഡിയോസ് ആയിട്ടോ അല്ലെങ്കിൽ എന്താ ഡേ ഇൻ my ലൈഫായിട്ടോ ചെറിയൊരു വ്ളോഗായിട്ടോ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കണത്തിൽ ഇതിനെ കൂട്ടാട്ടോ. ഞാൻ ചെറിയ രീതിയിൽ നമ്മുടെ ചാനലിൽ ബ്രേക്ക് വരുന്നത് കൊണ്ട് മാത്രം ഞാൻ ഈ ഒരു വീഡിയോസ് ഇട്ടുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും എന്താ പറയുക കമൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻസ് എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോസിൽ ഈ ഒരു ജിൽബാബാണ് ഞാൻ ഇന്നത്തെ വീഡിയോസിൽ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ആർക്കെങ്കിലും ഇതുപോലുള്ള ജിൽബാബ് വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻസ് എഴുതി അറിയിക്കുക. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ പിന്നെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ക്ലോത്തിൻ്റെ ഒക്കെ പിക്ചേഴ്സ് എൻ്റെ ഫോണിൽ നിന്ന് മിസ്സായി പോയിട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു മുൻപേ തയ്ച്ച ജിൽബാബിൻ്റെയൊക്കെ ഫോട്ടോസ് ഞാൻ ഇടുന്നത്. വിത്ത് ട്രാവൽ പിന്നെന്താ ട്രാവൽ ഫ്രീ ആയിട്ട് ബാഗും കൂടെ നമ്മൾ ഇതിന് കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ ചെറിയൊരു വീഡിയോ ആണ്, വീണ്ടും പറയുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് എഴുതി അറിയിക്കുക. അടുത്തൊരു വീഡിയോസായിട്ട് വരാം. Take care.